Hi friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ പേഴ്സൻ്റെ എന്താണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ നോക്കാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ട് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടോ നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇരിക്കുന്നവരാണെങ്കിലും ലെസ് കോണ്ടാക്റ്റിലുള്ളവരാണെങ്കിൽ നോക്കാം. നിങ്ങളൊരു 1 മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ നിങ്ങളുടെ പാർട്ട്ണറെ കുറിച്ചിട്ടൊന്ന് ചിന്തിക്കുക. സമാധാനത്തോടെ ഇരുന്നിട്ട് റീഡിങ് കാണാൻ ശ്രമിക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, ഇവിടെ കാർഡ്സ് ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ 1 മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുക. സമാധാനത്തോടിരുന്ന് 1 മിനിറ്റ് ഒന്ന് കണ്ണടച്ചിരിക്കുക. നിങ്ങൾ പാർട്ട്ണറെ കുറിച്ചിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതൊന്ന് ആലോചിച്ച് നോക്കുക, ചിന്തിക്കുക. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ കുറിച്ചിട്ട് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടോ നമുക്ക് നോക്കാം. എന്ത് മെസ്സേജാണ് യൂണിവേഴ്സ് തരാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഇവിടെ കാർഡ്സ് എല്ലാം ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ഓഫ് വാണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങളും പാർട്ട്ണറും തമ്മിൽ ഒരു തല്ല് പിടിച്ചിട്ടാണ് പിരിഞ്ഞിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ കൂടെയാണ് ഇവിടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേര് റിലേഷൻഷിപ്പ് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ് നിങ്ങളും പാർട്ട്ണറും തമ്മിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ ഒരു പ്രോബ്ലം ഉണ്ട്. പക്ഷേ നിങ്ങളുടെ ലൈഫിലോട്ട് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കടന്നു വന്നിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ലേഡിയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അവർ നിങ്ങളുടെ പാർട്ട്ണറെ എടുക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില വ്യക്തികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഹോപ്പ് തന്നിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയ പേഴ്സണുണ്ട്. ചതിച്ചിട്ടുള്ള വ്യക്തികളും കാണുന്നുണ്ട് ഇവിടെ ചില വ്യക്തികളുടെ പാർട്ട്ണർ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു ഡിപ്രഷനിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ ചതിച്ചിട്ട്. പിന്നെ നിങ്ങളുടെ പാർട്ട്ണറിന് കുറച്ച് എടുത്തു ചാടുന്നൊരു സ്വഭാവം ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി എടുത്തു ചാട്ടക്കാരനാണ്, കുറച്ച് ദേഷ്യമുള്ളൊരു ആളാണ് നിങ്ങളുടെ പാർട്ട്ണർ. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളെപ്പോലൊരു നല്ലൊരു പാർട്ട്ണറെ കളഞ്ഞിട്ടാണ് നിങ്ങളുടെ പാർട്ട്ണർ തേർഡ് പേഴ്സൻ്റെ അടുത്ത് പോയിക്കൊണ്ടിരുന്നിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തേർഡ് പേഴ്സൻ്റെ അടുത്താണ് നിങ്ങളുടെ പാർട്ട്ണർ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നിങ്ങളുടെ പാർട്ട്ണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മ എന്തായാലും അനുഭവിക്കാൻ കിടക്കുന്നുണ്ട്. നിങ്ങൾ അനുഭവിച്ചതിനും ഇരട്ടിയാണ് നിങ്ങളുടെ പാർട്ട്ണർ ഇവിടെ അനുഭവിക്കാൻ കിടക്കുന്നത്. പക്ഷേ ഈ പേഴ്സണ് തന്നെ അവിടെ നിന്ന് തിരിച്ചെന്തായാലും വരുന്നതായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക്. യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ കൊണ്ടുപോകുന്നതായിരിക്കും.
ഇവർ തമ്മിൽ എന്തായാലും തേർഡ് പേഴ്സണും നിങ്ങളുടെ പാർട്ട്ണറും തമ്മിൽ എന്തായാലും ഒരു ഫൈറ്റ് ഉണ്ടാവുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ തെറ്റാനുള്ള സമയമായിട്ടുണ്ട്. നിങ്ങളുടെ പാർട്ട്ണർ തന്നെ തേർഡ് പേഴ്സൺ ഒരു മടുക്കുന്നൊരവസ്ഥയിൽ കടന്നു വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ചെയ്ത് തന്നെ ഈ പേഴ്സൺ തന്നെ ഇപ്പോൾ തിരിച്ച് കിട്ടാൻ പോകുന്ന ഇതും കൂടി വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ ഇവിടെ പാർട്ട്ണർ വരുന്നതായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് പാർട്ട്ണർ വന്നിട്ട് അപ്പോളജി എന്തായാലും പറയും, ക്ഷമ എന്തായാലും നിങ്ങളുടെ പാർട്ട്ണർ പറയുന്നതായിരിക്കും. കാരണം നിങ്ങളെപ്പോഴും അങ്ങോട്ട് പോവാണ്ടിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുകയാണെങ്കിൽ ജോലി ചെയ്യണ കാര്യങ്ങൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കണതാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങളെപ്പോഴും ഈ പേഴ്സണെ കുറിച്ചിട്ട് ഓവർ തിങ്കിങ് ചെയ്യണ്ട. കാരണം ഈ പാർട്ട്ണർ ഇപ്പം അവിടെ കുറേ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം നിങ്ങളുടെ പാർട്ട്ണറിന് മനസ്സിലാവുന്നുണ്ട് ചില വ്യക്തികൾക്ക് അവിടെ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോകണമെന്നും താല്പര്യമുണ്ട്. അങ്ങനെയുള്ള പാർട്ട്നേഴ്സ് ഉണ്ട്. തേർഡ് പേഴ്സൻ്റെ അടുത്തുനിന്ന് ഇറങ്ങി നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളായിട്ടൊരു സെലിബ്രേഷനും വരുന്നുണ്ട്. ഒരു മാരേജ് പോസിബിളാണ് നിങ്ങളായിട്ട്, നിങ്ങളും പാർട്ട്ണറും തമ്മിൽ. പക്ഷേ ഈ പാർട്ട്ണർ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ പഠിക്കാൻ കിടക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ കുറേ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷനും വരുന്നുണ്ട്. പാർട്ട്ണർ നിങ്ങളെ തന്നെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ അങ്ങോട്ട് പോയി കോണ്ടാക്ട് ചെയ്യേണ്ട, നിങ്ങളുടെ പാർട്ട്ണർ തന്നെ ഇങ്ങോട്ട് വന്ന് എന്തായാലും കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇവിടെ ഏഞ്ചൽസ് മെസ്സേജ് എടുക്കാം. ഓക്കെ, ഇവിടെ ഏഞ്ചൽസ് മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളൊരു മിനിറ്റ് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. ഏഞ്ചൽസ് നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് തരാനാണ് താല്പര്യപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത്. Choose a new direction. നിങ്ങളൊരു ന്യൂ ഡയറക്ഷൻ ചൂസ് ചെയ്യുക. പിന്നെ യെസ് എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റീസ് ആണ് വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കും എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, ഈ പേഴ്സൺ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വന്ന് കോംപ്രമൈസ് ചെയ്യുന്നതായിരിക്കും. കാരണം നിങ്ങൾ അങ്ങോട്ട് പോയി കാല് പിടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പാർട്ട്ണർ തന്നെ ഇങ്ങോട്ട് തന്നെ വരും. റിമൈൻസ് പോസിറ്റീവ്. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും നടക്കുന്നത് തന്നെയാണ് പറയുന്നത് ഏഞ്ചൽസ്. ഓക്കെ, നിങ്ങൾ ഒന്ന് മെഡിറ്റേഷൻ ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സ്വസ്ഥമായിട്ടൊക്കെ ഒന്ന് ഇരിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും, യൂണിവേഴ്സ് തന്നെ കാണിച്ചു തരും. Let go ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളെപ്പോഴും ഈ പാർട്ട്ണറെ കുറിച്ച് ചിന്തിക്കുന്നത് അത്ര നല്ലതല്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ബിസി ആവാൻ നോക്കുക. നിങ്ങൾ വർക്ക് ചെയ്യണേ വർക്ക് ചെയ്യണ കാര്യത്തിൽ ബിസി ആവാൻ നോക്കുക. പഠിക്കുകയാണെങ്കിൽ പഠിക്കണ കാര്യത്തിൽ ബിസി ആവുക. അങ്ങനത്തെ കാര്യം നോക്കുക. നിങ്ങളുടെ പാർട്ട്ണർ തിരിച്ചു തന്നെ ഇങ്ങോട്ട് വരും. കാരണം ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ അനുഭവിക്കാനുണ്ട്. അപ്പം അതൊക്കെ അനുഭവിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ നിങ്ങളുടെ പാർട്ട്ണർ വരുന്നതായിരിക്കും.
ഇവിടെ മാനിഫെസ്റ്റേഷൻ ചെയ്യുക, നിങ്ങൾ നല്ല രീതിയിൽ വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ട് പോലും ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ യൂണിവേഴ്സ് തന്നെ കൂട്ടി ഒരുമിപ്പിക്കും. ഒരു ടൈം ആകുമ്പോൾ, ഒരു പെർഫെക്റ്റ് ടൈം ആകുമ്പോൾ നിങ്ങൾ രണ്ടുപേരും യൂണിവേഴ്സ് തന്നെ കൂട്ടി ഒരുമിപ്പിക്കും. അതുകൊണ്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യാം. മാനിഫെസ്റ്റേഷൻ അറിയാത്തവർക്കാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് പറഞ്ഞുതരാം. ഓക്കെ, നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ എന്താണ് ട്രൂ ഇമോഷണൽ കാർഡ് നമുക്ക് നോക്കാം. നിങ്ങളെ മറക്കാൻ ഈ പുള്ളിക്ക് പറ്റില്ല. It was really hardly to let it go. നിങ്ങളെ മറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ പേഴ്സണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണ് എങ്ങനെ മറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ ഓർമ്മകൾ അവിടെ തന്നെ തങ്ങി നിൽക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഒത്തിരി തെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതെന്തായാലും ഈ പേഴ്സൺ തന്നെ തിരിച്ചു കിട്ടുകയും ചെയ്യും. I am trying to improve myself. ആ വ്യക്തി ട്രൈ ചെയ്യുന്നുണ്ട് ഈ പേഴ്സണിൻ്റെ സ്വഭാവം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, നെക്സ്റ്റ് മെസ്സേജ് വന്നതെന്ന് വെച്ചാൽ come back in my life. നിങ്ങൾ എൻ്റെ ലൈഫിലോട്ട് തിരിച്ചു വരാനാണ് പറയുന്നത്. ചില വ്യക്തികൾക്ക് ഇപ്പോൾ ഇവിടെ കർമ്മ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ലാസ്റ്റ് മെസ്സേജ് വന്നേക്കുന്നത് വെച്ചാൽ you are my strength. നിങ്ങളാണ് എൻ്റെ സ്ട്രെങ്ത് എന്നാണ് പറയുന്നത്. ഈ തേർഡ് പേഴ്സൻ്റെ അടുത്ത് ഒത്തിരി പാർട്ട്നേഴ്സ് പോകുന്നവരുണ്ട്, തേർഡ് പാർട്ടി റീഡിങ് വരുന്നവരുണ്ട്. എല്ലാവരും തേർഡ് പേഴ്സൻ്റെ അടുത്ത് പാർട്ട്നേഴ്സ് പെട്ട് നിൽക്കുന്നവരുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ പെട്ട് നിൽക്കുന്ന വ്യക്തികളും ഒത്തിരി പേരുണ്ട്. പോയി കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടായിരിക്കും മനസ്സിലാവുള്ളൂ തേർഡ് പേഴ്സൻ്റെ എന്താ സ്വഭാവം എന്ന്. അവിടെ നിന്ന് വരാനാണെങ്കിലും ഒത്തിരി പാടാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവർക്കാണെങ്കിലും കോണ്ടാക്ട് ചെയ്യാം, അതിനുള്ള പരിഹാരങ്ങളാണെങ്കിലും പറഞ്ഞുതരാം. ഇവിടെ കുറച്ച് ക്ലൂസ് എടുത്തിട്ടുണ്ട്, അത് നിങ്ങളുടെ ലൈഫിലോട്ട് റെസണേറ്റ് ആവുണ്ടോ നോക്കാം. ഫസ്റ്റ് ക്ലൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഞ്ചൽ നമ്പറാണ് വന്നിട്ടുള്ളത്. 222 ഏഞ്ചൽ നമ്പറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ക്ലൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗാർഡനിങ് നല്ല രീതിയിൽ പരിപാലിക്കാൻ ഇഷ്ടമുള്ള വ്യക്തികൾ ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം, നിങ്ങളുടെ പാർട്ട്ണറിനായിരിക്കാം താല്പര്യം. നമ്പർ 21 വന്നിട്ടുണ്ട്. ബ്ലൂ കളർ ഇഷ്ടമുള്ള വ്യക്തികൾ ചിലപ്പോൾ നിങ്ങൾക്ക് പാർട്ട്ണറിനായിരിക്കും ഇഷ്ടം, ആ കളറിനോട് ഭയങ്കര അട്രാക്റ്റ് ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം. നമ്പർ 13 വന്നിട്ടുണ്ട്. ഈ നമ്പേഴ്സ് വേണമെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിന് വേണമെങ്കിൽ വല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വല്ല ദിവസം ആവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ബർത്ത്ഡേ ആവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ മീറ്റ് ചെയ്ത് കണ്ടൊരു ദിവസം ആവാൻ ചാൻസ് ഉണ്ട്. ദിസ് മന്തിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് എന്തായാലും വരാൻ ചാൻസ് ഉണ്ട്. വേണമെങ്കിൽ ടെക്സ്റ്റ് ആയിരിക്കാം, കോളായിരിക്കാം. റിയാക്റ്റീവ്, പെട്ടെന്ന് ദേഷ്യപ്പെടാം. ഏപ്രിൽ മന്ത് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ലവബിൾ ആണ് വന്നിട്ടുള്ള ക്ലൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മന്തിനുള്ളിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് എന്തായാലും വരും. വിതിൻ 3 ഡേയ്സിനുള്ളിൽ എന്തെങ്കിലും ഒരു മാറ്റം. 3 3 ആണ് വന്നിട്ടുള്ള. ഈഗോ ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം, നിങ്ങളുടെ പാർട്ട്ണറിനായിരിക്കാം. ലെറ്റർ കെ വന്നിട്ടുണ്ട്.
ടാറ്റു, ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ ടാറ്റു അടിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ വേണമെങ്കിൽ ടാറ്റു അടിച്ചിട്ടുണ്ടാവാം. ഐ കാണാൻ ചിലപ്പോൾ ഭയങ്കര അട്രാക്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ആയിരിക്കാം, നിങ്ങളുടെ പാർട്ട്ണറുടെ ആയിരിക്കാം. ലെറ്റർ I വന്നിട്ടുണ്ട്. 666 ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് വന്നിട്ടുണ്ട്. മുരുകന്റെയൊക്കെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് നന്നായി പ്രാർത്ഥിക്കുക. യെസ് എന്ന് പറയുന്ന പോസിബിലിറ്റീസ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ റീയൂണിയൻ പോസിബിൾ ആണ്. നിങ്ങളുടെ പാർട്ട്ണർ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. മെയ് മാസം വന്നിട്ടുണ്ട്. അബ്രോഡ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം അബ്രോഡ് ഉള്ളത്. നമ്പർ 29 വന്നിട്ടുണ്ട്. നേഴ്സിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം, പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവാം. ലാസ്റ്റ് ക്ലൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്പർ 14 വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ക്ലൂസ് ഒക്കെ റെസനേറ്റ് ആവുണ്ടോ നോക്കാം. നിങ്ങൾക്ക് റെസനേറ്റ് ആവേണ്ടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Okay, thank you.